Hi viewers, ഒരു ജോഡി ആറുന്നൂർ മില്ലി അറുന്നൂറ്റി ഇരുപത് മില്ലി മാത്രം തൂക്കം വരുന്ന നയൻ വൺ സിക്സ് ഡ്രോപ്സ് ആണ് ഈ കാണുന്നത്. ജിമിക്കി കമ്മലുകളാണ് ഇത്. നമുക്ക് all Kerala free cash on delivery ഉണ്ട്. All India free home ഡെലിവറിയും ഉണ്ട്. കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ആയിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ വിലയ്ക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരും. നമ്മുടെ ഷോപ്പിൽ നിന്ന് ഡയറക്റ്റ് ആണ് കൊണ്ടുവരുന്നത്. All India free home ഡെലിവറിയുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സീറോ പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജ്, അതായത് പണിക്കൂലിയൊന്നും ഇല്ലാതെ സ്വർണം വാങ്ങാൻ പറ്റുന്ന സ്കീമുകളൊക്കെ ഉണ്ട്. തവണ വ്യവസ്ഥയിൽ പണം അടച്ച് അത് ലോകത്ത് എവിടെ ഇരുന്ന് വേണമെങ്കിലും അടയ്ക്കാം. നമുക്ക് ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ത്രൂവോ ഒക്കെ അയക്കാവുന്നതാണ്. അങ്ങനെ അടച്ച് പണിക്കൂലി ഇല്ലാതെ സ്വർണം വാങ്ങാൻ പറ്റുന്ന സ്കീമുകളൊക്കെ ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. കമൻറ്റിൽ നമ്മുടെ WhatsApp ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. WhatsApp ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള കളക്ഷൻസിൻ്റെ സെപ്പറേറ്റ് ഫോട്ടോയും വെയിറ്റും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാണെന്നൊക്കെ പറഞ്ഞു തരും. ഇതിപ്പോൾ അഞ്ച് വയസ്സ് വരെയൊക്കെ പ്രായമായ കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ് ജിമിക്കി കമ്മലുകളാണ്. സ്റ്റഡിൽ ഒരു ഡ്രോപ്പ് ഫിക്സ് ചെയ്താണ് വന്നേക്കുന്നത്. സെപ്പറേറ്റ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് തരാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.